നമസ്കാരം, Vettam News Capsuleലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെ നവംബർ 9 മുതൽ 15 വരെ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നാടകമേളയും അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരവും സംഘടിപ്പിക്കും. മലയാള നാടക സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള 2025-ലെ ആക്ട് പുരസ്കാരം പ്രശസ്ത നടൻ ശിവജി ഗുരുവായൂരിന് നൽകും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
മലയാള നാടക സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2025-ലെ ആക്ട് പുരസ്കാരം പ്രശസ്ത നടൻ ശിവജി ഗുരുവായൂരിന് സമർപ്പിക്കുന്നു. ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി, ആക്ട് രക്ഷാധികാരികളായ ഡോക്ടർ എം.എൻ. അബ്ദുറഹ്മാൻ, സരസ്വതി നമ്പൂതിരി എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഒരു കലാകാരൻ എന്ന നിലയിൽ മലയാള നാടക സിനിമാ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയാണ് പുരസ്കാരം നൽകുന്നതെന്ന് അവാർഡ് കമ്മിറ്റി പറഞ്ഞു. 13-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പുരസ്കാരദാന ചടങ്ങിൽ കേരള കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പുരസ്കാരം സമർപ്പിക്കും. ചടങ്ങിൽ മണ്ണാർക്കാട് എംഎൽഎ എ.എൻ. ഷംസുദ്ദീൻ മുഖ്യാതിഥിയായിരിക്കും.
വേദിക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജനാർദ്ദനൻ മാസ്റ്ററുടെ പേരാണ് നമ്മൾ നാമകരണം ചെയ്തിട്ടുള്ളത്. ജനാർദ്ദനൻ പേരാമ്പ്ര നഗറിൽ എന്ന പേരിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ നാടകമേളയും നടത്തുന്നത്. മേളയിൽ അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം, ശില്പശാലകൾ, കലാകാരന്മാരെ ആദരിക്കൽ, പ്രതിഭകളെ ആദരിക്കൽ, കലാകാരന്മാരെ സഹായിക്കൽ, ഇങ്ങനെ പല പരിപാടികളും അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷൻ എന്ന് പറയുന്നത് ആക്ട് പുരസ്കാരമാണ്.
ഈ വർഷം ആക്ട് പുരസ്കാരത്തിന് അർഹമായിട്ടുള്ളത് വളരെ കാലം നാടക സിനിമാ രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന, നാടകത്തിലൂടെ കടന്നു വന്ന് അമേച്ചർ നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകത്തിലെത്തിച്ചേർന്ന് നാടക നടൻ എന്ന പേരിൽ ഒരു കേരളത്തിലുടനീളം പേര് സമ്പാദിച്ച, പിന്നീട് സിനിമയിലൂടെ വന്ന് സിനിമയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ട നടനായ ശിവജി ഗുരുവായൂരിനാണ് ഇത്തവണത്തെ ആക്ട് പുരസ്കാരം. ആക്ട് ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ 13-ാം തീയതി നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഈ പുരസ്കാരം അദ്ദേഹത്തിന് കൈമാറും.
ആദ്യ ദിവസം ഞായറാഴ്ച, 9-ാം തീയതി ഞായറാഴ്ച അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു 84 വയസ്സ്. 10-ാം തീയതി തിങ്കളാഴ്ച വടകര വരദയുടെ ഇരുട്ടിൻ്റെ ആത്മാവ്. അതുപോലെ തന്നെ 11-ാം തീയതി ചൊവ്വാഴ്ച കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഒറ്റ എന്ന നാടകം വേദിയിൽ അരങ്ങേറും.
12-ാം തീയതി ബുധനാഴ്ച വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിൻ്റെ കാഴ്ച ബംഗ്ലാവ്. 13-ാം തീയതി വ്യാഴാഴ്ച തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി. 14-ാം തീയതി വെള്ളിയാഴ്ച കോഴിക്കോട് സൃഷ്ടിയുടെ നേർക്കുനേർ എന്നിവയാണ് മത്സര നാടകങ്ങൾ. 15-ാം തീയതിയാണ് നമ്മളുടെ സമാപന ദിവസം.
നാടകമേളയുടെ ഉദ്ഘാടനം നവംബർ 9-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കും. നവംബർ 15-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നാടക മത്സരത്തിന്റെ സമ്മാനദാനവും പൊന്നാനി എംപി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എംപി നിർവഹിക്കും. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി ആർ പ്രസാദ് മുഖ്യാതിഥിയായിരിക്കും. ഒന്നാം ദിവസം ഞായറാഴ്ച അമ്പലപ്പുഴ സാരഥി നവജാത ശിശു 84 വയസ്സ്, 10-ാം തീയതി തിങ്കളാഴ്ച വടകര വരദയുടെ ഇരുട്ടിന്റെ ആത്മാവ്, 11-ാം തീയതി ചൊവ്വാഴ്ച കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ, 12-ാം തീയതി ബുധനാഴ്ച വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിന്റെ കാഴ്ച ബംഗ്ലാവ്, 13-ാം തീയതി വ്യാഴാഴ്ച തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, 14-ാം തീയതി വെള്ളിയാഴ്ച കോഴിക്കോട് സൃഷ്ടിയുടെ നേർക്കുനേർ എന്നീ നാടകങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 15-ാം തീയതി ശനിയാഴ്ച സമാപന ദിവസം ഗുരുവായൂർ ഗാന്ധാരയുടെ മഖത എന്ന നാടകവും അരങ്ങേറും. കാണികൾ തന്നെ വിധികർത്താക്കളാകുന്നു എന്നതാണ് ആക്ട് നാടകമേളയുടെ പ്രത്യേകത. കാണികൾക്ക് മേളയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. നാടകമേളയുടെ ഒരു പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആക്ട് നാടകമേള general convener advocate Vikramakumar Mullassery, secretary in charge Kareem Mecheri, treasurer Manoj Jose, secretary M K Anilkumar, PRO A K Premachandran എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.